ഈ നമ്മൾ പച്ചക്കറി വേസ്റ്റ് തിന്നുമ്പോൾ വയറിന് ലൂസായിട്ട്, ചാണകം ലൂസായിട്ട്, ചിലപ്പോൾ പൈപ്പും തുറന്നിടുമ്പോൾ അങ്ങനെ ലൂസായിട്ടുണ്ടാവും.
എന്താണ്?
ഒരു 10 എണ്ണം കൊണ്ടുവന്നതിൽ ഒരെണ്ണമായിരുന്നു.
അതാ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മള് നിലമ്പൂർ തന്നെയാണ്. നമ്മളൊരു പോത്ത് കർഷകനെ കാണാൻ വന്നതാണ്. പേര് പ്രമേഷ് ചേട്ടനാണ്. 12 പോത്തുകളും 2 മൂരികളും കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് അതൊക്കെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ കർഷകന്റെ അടുത്തേക്ക് പോവാണ്. കുറെ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. വാ പ്രമേഷ് ചേട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പോ എത്ര പോത്തുകൾ, എത്ര മൂരിക്കുട്ടികള്?
എനിക്കിപ്പോൾ ഉള്ളത് 10 പോത്തും 2 മൂരിക്കുട്ടികളാണ്.
ആ, ടോട്ടൽ ഉണ്ടല്ലേ?
ഒരു ചെറിയൊരു കുട്ടി വേറെ ഉണ്ട് എക്സ്ട്രാ. മൊത്തം 12 12.
ഓക്കെ, മൊത്തം 12 പേര് ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നത് അല്ലേ?
അതെ, ഞാൻ ഫാമിലിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ,
പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു, പണിക്കാരെ ഇപ്പോൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നോക്കുക.
ഒറ്റയ്ക്ക് ഇറങ്ങി.
ഫാമിലിയൊക്കെ സപ്പോർട്ടാണ്, വരും വരും.
ഒരു വലിയ പോത്തുണ്ട് വിലയില്, വലിയ പോത്തിനെ കാണിച്ചിരുന്നത്.
ആ, വലുതുണ്ട്. ആ,
മൊത്തം ഇനിയിപ്പോ നമ്മുടെ ലക്ഷ്യം പെരുന്നാളാണ് അല്ലേ?
പെരുന്നാൾ തന്നെയാണ്.
വലിയ പെരുന്നാള്. വലിയ പെരുന്നാളിനാണ് നമുക്ക് പോത്ത്.
ആ, അതെ അതെ, വലിയ പെരുന്നാളാണ് നമ്മുടെ സീസൺ എന്ന് പറയാം.
അതെ, പോത്ത് കർഷകർ വലിയ പെരുന്നാളാണ്.
പോത്ത് കൃഷിക്കാരുടെ ഒരു സീസൺ എന്ന് പറയുന്നത് വലിയ പെരുന്നാൾ തന്നെയാണ്.
അപ്പൊ ഇവിടെ എന്താ, ഇവിടെ ഇത് മാത്രം വലുതാണല്ലോ.
അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ അവന് ചെറുതായിരുന്നു, അപ്പൊ അതിന് വിറ്റുപോയില്ല.
ആ,
അപ്പോൾ അത് ഇത്തവണ അത് വലുതായിട്ടുണ്ട്.
ഇത്തവണ മാത്രം വലുതായില്ലേ?
പെരുന്നാളിന് മുന്നേ തന്നെ അത് വലുതായി എന്നുള്ളതാണ്. അത് സെയിലിന് വെച്ചിരിക്കുന്നതാണ്.
ആ, അതേപോലെ ഇപ്പോ ചെറിയ കുട്ടികളല്ലേ, അതായത് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും അവർക്ക്?
ആ, അവർക്ക് ഏകദേശം ഇപ്പോൾ ഒരു വയസ്സിന്റെ മേലെ ഒന്ന് ആയിട്ടുണ്ട്.
ആയി
കാരണം നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ലെവലിൽ നോക്കിയിട്ടാണ് എടുക്കുക.
എടുത്തല്ലേ? അപ്പൊ ഈ പെരുന്നാൾ 2026 വലിയ പെരുന്നാൾ വരെ സെയിലാക്കും നമ്മൾ അല്ലേ?
ആ, സെയിലാക്കും, സെയിലാവും.
ഓക്കെ, ഇതിന് ഏകദേശം എത്ര ഇറച്ചി ഉണ്ടാവും ഇപ്പൊ?
പിന്നെ ഏകദേശം ഒരു 2, 2.25-ന്റെ അടുത്ത് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം.
ആ
ഓക്കെ, രണ്ട് മൂന്ന് കുട്ടികളെ കണ്ടു,
ആ ഉണ്ട്, 2 മൂരിക്കുട്ടികളുണ്ട്. അത് രണ്ടും ഒരു ഈ വരുന്ന പോലെ പെരുന്നാളാവുമ്പോഴേക്കും നല്ല സൈസാവും, സൈസാവാനുള്ളതാണ്.
സൈസ് ആക്കണം നല്ല രീതിയിലാണ് അല്ലേ? ഓക്കെ, അപ്പൊ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു.
ആ, കുളിപ്പിക്കൽ കഴിഞ്ഞു.
രാവിലെ എപ്പോ ഇവിടെ അടുത്തേക്ക് വരും ശരിക്ക്?
രാവിലെ എനിക്ക് രാവിലെ ടാപ്പിംഗ് ഉണ്ട്.
ടാപ്പിങ്
അപ്പോൾ ടാപ്പിങ് ഒരു 9 മണി 10 മണി കഴിയും. 10 മണി 9:30 ആകുമ്പോൾ ടാപ്പിംഗ് കഴിയും. പിന്നെ കുട്ടികളെ കൊണ്ട് സ്കൂളിലാക്കണം. അത് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഇവരുടെ കാര്യം, രാവിലത്തെ കാര്യങ്ങൾ നോക്കുക. ഒരു 11 മണി 11:30 കൂടി രാവിലത്തെ പരിപാടിയൊക്കെ കഴിച്ച് ഒന്ന് കൊടുക്കും.
കഴിഞ്ഞല്ലേ? അപ്പൊ പല ആൾക്കാരുടെയും പ്രശ്നം എന്താ വെച്ചാല് തീറ്റ ചെലവ് ഭയങ്കര കൂടുതലാണ്. ക്ഷീര കർഷകരായാലും പോത്ത് കർഷകരായാലും എല്ലാവരുടെയും പ്രശ്നം തീറ്റ ചെലവാണ്. അപ്പൊ ചേട്ടൻ തീറ്റ ചെലവ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞാൻ തീറ്റച്ചെലവ് കുറയ്ക്കാൻ മെയിനായിട്ട് ചെയ്യുന്നത് പച്ചക്കറി വേസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. പച്ചക്കറി വേസ്റ്റ് നമ്മൾ കടകളിൽ പോയിട്ട് അത് നമ്മൾ ഡ്രം വെച്ച് കൊടുക്കും. അതിൽ നല്ല ഒരു ആവശ്യമില്ലാത്ത പച്ചക്കറി, ഫ്രൂട്ട്സ്, ഈ വത്തക്ക ഇനിയിപ്പോൾ വരുന്നത് വത്തക്കേൻ്റെ ഒരു ടൈമാണ്.
സീസണാണ് അല്ലേ? വേനൽക്കാലമായി കഴിഞ്ഞാൽ
വത്തക്കയ്ക്ക് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അത് കൊടുത്താൽ നമുക്ക് തീറ്റച്ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ലാഭം എന്നുള്ളതാണ്. എത്രത്തോളം തീറ്റച്ചെലവ് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം തീറ്റ കിട്ടും. പിന്നെ കൊടുക്കുന്നത് ബിയർ മിക്സും പൂളച്ചണ്ടിയുമാണ്. അത് നമ്മൾ ലോഡ് ഇവിടെ ഇറക്കി തരും. അങ്ങനെ അതും കൂടെ ഇനി പിന്നെ ഗോതമ്പ് തവിട്, അതാണ് കൈത്തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഗോതമ്പ് തവിടിനെ കമ്പയർ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് ഐറ്റം വില കുറവാണ് അല്ലേ?
വില കുറവാണ്. അതൊരു 40-45 കിലോ വരുന്ന ചാക്കിന് 450 രൂപേൻ്റെ അടുത്തേ വരുന്നുള്ളൂ.
പറയാത്ത ആൾക്കാരെ ശ്രദ്ധിക്കല്ലേ അത്?
അതെ, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. തീറ്റ ചെലവ് എപ്പോഴും കുറച്ചാലേ നമുക്ക് അത് ഏത് കൃഷിയാണെങ്കിലും, പശു കൃഷിയാണെങ്കിലും ശരി, പിന്നെ പോത്ത് കൃഷിയാണെങ്കിലും ശരി, അത് വിജയിക്കുള്ളൂ. തീറ്റ ചെലവ് കൂട്ടി ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ തീരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മള്.
അതെ അതെ.
അപ്പൊ 450 എത്ര രൂപയ്ക്കാണ്
450 രൂപയ്ക്കാണ് നമുക്ക് ആ ഒരു ചാക്ക് നമുക്കിവിടെ ഇറക്കി തരുന്നത്.
കിട്ടുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഈ പോത്തുകൾ എവിടുന്നാ വാങ്ങിച്ചത്? ചന്തയിൽ
പോത്തുകളെ ഞാൻ ഈ രണ്ടെണ്ണം ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്. ഈ രണ്ടുപേരെ അത് മഞ്ചേരി ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ മറ്റേ വലിയ കൊമ്പുള്ളവരല്ലേ?
ആ വലിയ കൊമ്പുള്ള രണ്ടുപേര്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് ഒരു 7 എണ്ണം ഞാൻ നമ്മളെ മലപ്പുറം ബഫല്ലോ ഫാമിൽ നിന്ന് വാങ്ങിയത്, കൊളത്തൂർ തൂക്കി വാങ്ങിച്ചത്.
മുറ ബഫലോ ഫാമിൽ അല്ലേ? ഓക്കെ, തൂക്കി വാങ്ങിച്ചു അല്ലേ?
അത് ഞാൻ തൂക്കി വാങ്ങിക്കണ ആദ്യമായിട്ടാണ്.
ആ ഓക്കെ. അപ്പൊ
ഞാൻ ചന്തയിൽ നിന്നാണ് സാധാരണ എടുക്കല്. ഇപ്പൊ
മതിപ്പ് വിലക്ക് എടുക്കുന്ന ആൾക്കാര് ഇപ്രാവശ്യം
ഏകദേശം ഒരു 10 വർഷത്തിന് മേലെ ആയി വളർത്താൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഫാമായിട്ട് ഇപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷമാണ്. മറ്റേത് വീട്ടിൽ 2-3 വെച്ചിട്ട് അങ്ങനെ വളർത്തി കൊണ്ടുവന്നു. പിന്നെ അത് ഫാമായിട്ട് തുടങ്ങണമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് തൂക്കത്തിന്റെ ഇതിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഭക്ഷണവും കാലാവസ്ഥയുമായിട്ടൊന്ന് ഇണങ്ങി വരണേ ഉള്ളൂ.
അപ്പൊ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവും അല്ലേ പെട്ടെന്ന്?
അത് ഇണങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ തടി പെട്ടെന്ന് കയറും.
അപ്പൊ ചേട്ടൻ, ഞാൻ കേട്ടു ചേട്ടൻ ഒരു ക്ഷീര കർഷകനായിരുന്നു ഒരു കാലത്ത് അല്ലേ? ആ ഒരു മേഖലയിൽ നിന്ന് ഒഴിവായി പോത്തിലേക്ക് തിരിഞ്ഞതിന്റെ ഒരു ആ ഒരു സിറ്റുവേഷൻ എന്താണ്?
അതെ, ക്ഷീരകർഷകൻ എനിക്ക് 4-5 പശുക്കളെ കറന്ന് പാല് കൊടുത്തോണ്ടിരുന്ന ഒരാളാണ്. ക്ഷീരകർഷകന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ ക്ഷീരകർഷകരും പിന്നെ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് പാലിന്റെ വിലയില്ലായ്മ. വലിയൊരു വിഷയം തന്നെയാണ്.
വളരെ വലിയ പ്രശ്നമാണ് അല്ലേ?
കാരണം പാലിന് വിലയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60 രൂപ ഒരു സാധാരണക്കാരെ വാങ്ങുന്നവനെ സംബന്ധിച്ച് അതൊരു വലിയ വിലയാണ്. കാരണം 60 രൂപ എന്ന് പറഞ്ഞത് വിലയാണ്. പക്ഷെ അത് കർഷകർ കിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഇടയ്ക്ക് പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ 1 ലിറ്റർ പാല് സൊസൈറ്റി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 38 അല്ലെങ്കിൽ ഒരു 40 അല്ലെങ്കിൽ 42, അതാണ് നമുക്ക് കിട്ടുന്ന മാക്സിമം വില.
മാക്സിമം പോയാൽ
അതേസമയം ആ പാല് തന്നെ അളന്ന് പിന്നെ ആളിനെ അളന്ന് നമ്മളെന്ന് അളക്കുന്ന അതേ പാല് അപ്പുറത്ത് അളക്കുമ്പോൾ അത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആളുകളിൽ എത്തിക്കഴിഞ്ഞാൽ
അപ്പൊ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ ഗവൺമെന്റ്, അതുപോലെ തന്നെ പിണ്ണാക്കിന്റെ വിലയും അതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തിയാൽ തന്നെ പശു കർഷകര് കേരളത്തിൽ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് കൊഴിഞ്ഞ് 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 അങ്ങനെ ഒരു കൃഷി തന്നെ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോവും.
കുറച്ച് വർഷം കൊണ്ട് പശുക്കളെ അവിടെ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, നമ്മളെ കേരളത്തിൽ നിന്ന് പശുക്കൾ തന്നെ തുടച്ച് നീക്കപ്പെടുമെന്ന് പറയില്ലേ.
അന്യ സംസ്ഥാനത്ത് നിന്ന് പാല് കൊണ്ടുവരേണ്ടി വരും, വിഷം കുടിക്കേണ്ട ആവശ്യം
ഇപ്പൊ തന്നെ ഏകദേശം പകുതിയിലേറെ ഉൽപ്പാദിപ്പിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ ഇറക്കുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്.
അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ രാവിലെ തുടങ്ങി ഇപ്പൊ നിലവിൽ എല്ലാവരും കുളിപ്പിച്ചു കഴിഞ്ഞില്ലേ?
കുളിപ്പിച്ചു കഴിഞ്ഞു. ഇനി വൈക്കോൽ ഇട്ട് കൊടുക്കും രാവിലെ. ഇപ്പൊ വൈക്കോലിന് ഇപ്പൊ 300 രൂപ 310 രൂപയാണ് ഒരേ കെട്ടിന്.
വൈക്കോലാണല്ലേ? വൈക്കോൽ എന്താ വില ശരിക്ക്?
360 വരെ ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ ഈ തുടക്കമായതുകൊണ്ട്, വേല തുടങ്ങുന്നതിന്റെ അതുകൊണ്ടാണ്.
ഇനി വേനൽ ചൂടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ വില വൈക്കോലിന് കുറച്ച് കുറയുമെന്ന് പറയുന്നുണ്ട്.
കുറയൂല്ലേ?
200 200 അല്ല 200 ആവില്ല, 250 270 വരെയൊക്കെ എത്താമെന്ന് പറയുന്നത്. കർഷകർക്ക് ഇതൊക്കെ ഒരു പിന്നെ ചെലവാണ്. കാരണം ഒരു ദിവസം ഇവറ്റേക്ക് ഒരു നേരം കൊടുക്കാൻ എനിക്ക് ഒരു കെട്ട് വൈക്കോൽ വേണം.
പ്രതിസന്ധികളാണ്. ഓക്കെ, അപ്പൊ ഈ 12 എണ്ണത്തിന് ഒരു കെട്ട് ഒരു നേരം.
ഒരു നേരം, ഒരു നേരം.
ആ
ഇപ്പൊ രാവിലെ ഇപ്പൊ അത് ഇട്ട് കൊടുക്കും. രാവിലെ ഇപ്പൊ ഈ നേരത്തെ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. കാരണം ഇപ്പൊ അടുത്തത് ഞാൻ പച്ചക്കറി വേസ്റ്റാണ് കൊടുക്കുക.
പച്ചക്കറി വേസ്റ്റ്,
പിന്നെ ഉച്ചയ്ക്ക് ആ പറഞ്ഞ പിണ്ണാക്കുകൾ മിക്സാ കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് പ്രശ്നം. പക്ഷെ ഒരു വേറെ കർഷകനെ സംബന്ധിച്ച് മാത്രം ആശ്രയിക്കും, വേനൽക്കാലത്ത് വൈക്കോലിനെ മാത്രം ആശ്രയിക്കുന്നവർക്ക് 2 കെട്ടൊക്കെ ഒരു ദിവസം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 രൂപയോളം ചെലവ് വരുന്നുണ്ട്, വൻ സംഖ്യ.
അതായത് വൈക്കോലിനെ മാത്രം ആശ്രയിച്ച് ഭയങ്കര വൻ സംഖ്യ ചെലവാണ്,
അത് കൂട്ടി നോക്കുമ്പോൾ ഒരു മുന്നേ കൊണ്ട് ഇപ്പൊ പെരുന്നാളിനൊരു 3-4 മാസത്തോളം, അതൊരു മാസം ഇത്ര രൂപ എന്ന് കൂട്ടി നോക്കുമ്പോൾ വലിയൊരു ഹ്യൂജ് സംഖ്യയായിട്ടത് മാറുകയും ചെയ്യും.
മാറും അല്ലേ? അപ്പൊ ഈ ഒരു ഘട്ടാണ് ഇന്നത്തേക്കുള്ളത് അല്ലേ?
ആ ഇന്നിപ്പോ ഈ ഒരു നേരത്തേക്കുള്ളത്
വൈക്കോൽ എവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്?
വൈക്കോല് ഞങ്ങൾക്കിതിപ്പോ ഒരു ലോഡ് ഇറക്കി തന്നതാണ്, 100 കെട്ട് ഇറക്കി തന്നെ. ഞങ്ങൾ ഒപ്പമുള്ള വേറെ ആളും കൂടെ കൂടിയിട്ട് ഞങ്ങൾ 100 കെട്ട് ഇറക്കിയതാ.
ഇറക്കിയതാണ് അല്ലേ?
100 കെട്ട് അങ്ങനെ ഒന്നിച്ച് ഇറക്കിയത് കൊണ്ടാണ് ഒരു കുറച്ച് വില കുറച്ച് കിട്ടിയത്.
ആ നമുക്ക് ഹോൾസെയിൽ റേറ്റ്.
ആ അതെ. പക്ഷെ അത് ഈ ചില്ലറ കർഷകർക്ക് വലിയൊരു പ്രശ്നമാണ്. ചില്ലറ കർഷകർക്കെന്ന് പറഞ്ഞാൽ ഈ 2 അല്ലെങ്കിൽ ഒരു 10 കെട്ട് 15 കെട്ട് എന്ന് പറയുമ്പോൾ ഇത് അടുത്തുള്ള ഒരു ഇറക്കുന്ന അടുത്ത് പോയി ഇറക്കിയിട്ട് പിന്നെ അവിടുന്ന് ഒരു വണ്ടിക്കൂലി കൊടുത്തൊക്കെ വരുമ്പോഴേക്കും നല്ലൊരു സംഖ്യ, വലിയ സംഖ്യ വരികയാണ്.
അതെ അതെ, ഒരുപാട് സംഖ്യ ആവും അല്ലേ?
ഈ വേനൽക്കാലം ഒന്ന് കഴിച്ചു കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്.
ഇല്ല
മഴക്കാലത്ത് പിന്നെ കുറച്ച് നമുക്ക് പുല്ലും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴേ തീറ്റ ചെലവ് കുറയും, ആശ്വാസമാണ്.
ഇല്ലുണ്ടാ, അത്രയും ആശ്വാസമാണ് അല്ലേ?
അല്ലെങ്കിൽ പിന്നെ നമ്മൾ തീറ്റപ്പുൽ കൃഷി വേണം, അത് സ്ഥലം വേണം.
അതായത് സ്ഥലം വേണം, ചെലവ് വേറെ
അതിപ്പോ ഈ പറഞ്ഞതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പാടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് പുൽകൃഷിക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു മടിയാണ്.
ആളും മാത്രമല്ല അവരൊന്നും ചെയ്യത്തുമില്ല
അവർ കൃഷി ചെയ്യാതെ കിടക്കുന്ന കൃഷിയിടങ്ങൾ 2-3 കൊല്ലത്തെ എഗ്രിമെന്റ് വെച്ചിട്ട് പറഞ്ഞ്, എഗ്രിമെന്റ് ആയിട്ട് എഴുതിയിട്ടില്ല, നമ്മളെ സൗഹൃദം കൊണ്ട് പറഞ്ഞിട്ട് തുടങ്ങിയതാ. ഒന്നാം കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം ആയപ്പോഴേക്കും അവർ പറഞ്ഞ് പാടം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയ ആൾക്കാർ പറഞ്ഞിട്ട് കൊടുത്തത് പാടം കേടുവരും, പിന്നെ പുൽകൃഷി കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടാവില്ല, മണ്ണ് നശിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
പുൽകൃഷിയുണ്ട്.
ഈ പുല്ലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷത്തെ ആയുസേ ഉള്ളൂ. നമ്മൾ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ 3 വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ വേരോടെ അത് നശിക്കും.
അതെ, ഏകദേശം ഒരു കപ്പ വെച്ച ഫീലാണ്
പിന്നെ വേറെ അടുത്ത രണ്ടാമത്, അതെ, അത് പിന്നെ രണ്ടാമത് പിന്നെ വേറെ തടമെടുത്ത് വേറെ കമ്പ് നട്ട് ചെയ്യണം, എന്നാലേ അത് ഉണ്ടാവുള്ളൂ.
ചെയ്യുന്നത്. അതിന്റെ രീതി അങ്ങനെയാണ് അല്ലേ? അറിവില്ലായ്മയാണ് അല്ലേ?
അത് അറിവില്ലായ്മയാണ് ഇത് ആൾക്കാർ പറയുമ്പോഴേ എന്താ.
ഓരോന്ന് പറയുമ്പോൾ കേട്ട്
പിന്നെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അധികവും കൃഷിക്കാർ ഈ പുൽകൃഷി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകവെള്ളം ഇതൊക്കെയാണ് ഉപയോഗിക്കുക അധികം.
വളം, പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നുമില്ല.
രാസവളങ്ങളിൽ യൂറിയ മാത്രമാണ് ഉപയോഗിക്കുക. അത് ഇപ്പോഴത്തെ യൂറിയന്റെ വിലയിൽ അത് ഉപയോഗിക്കുമ്പോൾ അതിനേക്കാൾ വലിയ സംഖ്യ വരും.
അതെ അതെ, തീരെ ചെലവ്.
അപ്പൊ സാധാരണ ഇപ്പൊ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ചാണകപ്പൊടിയാണ് അല്ലെങ്കിൽ കോഴിക്കാഷ്ടം ഇതൊക്കെയാണ് പുൽകൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഏറ്റവും നല്ലത് അല്ലേ?
ഞാൻ ഇവിടുന്ന് ഇവിടെ ഈ വെള്ളം കഴുകുന്ന വെള്ളം അവിടെ ഒരു കുഴിയിലേക്ക് എത്തണേ, അവിടുന്ന് ഒരു മോട്ടോർ വെച്ചിട്ടുണ്ട്.
ആ അവിടെയൊക്കെ
ആ പുല്ലിലേക്ക് ആ മോട്ടോർ വെച്ചിട്ട് ആ വെള്ളം അങ്ങോട്ടടിക്കും. അതുകൊണ്ട് നനയും വളവും ഒന്നിച്ചങ്ങ് കഴിയണേ.
അപ്പൊ നനയ്ക്കാനുള്ളത് ഇനി റൗണ്ടും ഇട്ട് കൊടുക്കും അല്ലേ?
ആ റൗണ്ടിന്റെ അവിടുന്ന് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുവരാം.
എല്ലാരും കാത്തിരിക്കാണല്ലേ?
അതെ, ഡാ ഡാ ഇവിടെ വൈക്കോല് പൊതുവെ തിന്നാൻ ഭയങ്കര മടിയാണ്.
അതെ അതെ, പച്ചപ്പുല്ല് ഇതൊന്നും ശീലമായിട്ടല്ലേ?
പച്ചപ്പുല്ല് ഇപ്പോഴാണ് ഇനി വൈക്കോലിന് ഈ പറഞ്ഞ പോലെ തിന്നുന്ന ശീലമാവണം.
അതെ,
ഇതിപ്പോ നമ്മള് പച്ചപ്പുല്ല് നല്ലോണം കിട്ടിക്കൊള്ളുന്നതാണ്.
പെട്ടെന്ന് ആ ചേഞ്ച് അവർക്ക് വല്ലാണ്ട് ബാധിക്കൂല്ലേ?
ചേഞ്ച് വരുമ്പോ അതൊക്കെ ബാധിക്കും.
പതിയെ
ആദ്യം മുതലേ കൈത്തീറ്റ കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വൻ നഷ്ടമായി, കണക്ക് കൂട്ടുമ്പോൾ നഷ്ടം വരും.
കണക്ക് കൂട്ടുമ്പോ നഷ്ടമാണ് അല്ലേ?
അപ്പൊ ഞങ്ങളൊരു 4 മാസം, ഒരു 3 മാസം ആകുമ്പോഴാണ് വിൽക്കുന്നതിന് ഒരു 3 മാസം.
തീറ്റ കൊടുത്തു തുടങ്ങുള്ളൂ. അതായത് പൈസ ഇറക്കി ചെയ്യുന്നത് 4 മാസം ശേഷമാണ്.
അതെ അതെ, അതുവരെ പുല്ല് ഈ പറഞ്ഞ പോലെ പച്ചക്കറി വേസ്റ്റ്,
അതുവരെ നമ്മളെന്താ ചെയ്യാ? വേസ്റ്റ്. അതിൽ അടിത്തറ ഉണ്ടാക്കും അല്ലേ?
അതെ, അതായത് തടി ഉണ്ടാക്കി വെക്കുക, പിന്നെ അതിനെ പുഷ്ടിപ്പെടുത്തുകയാണ് പിന്നുള്ള ഒരു 4 മാസത്തോളം നമ്മൾ ചെയ്യുക.
അടിത്തറ ഉണ്ടാക്കി ആ ഫ്രെയിം പതിവാക്കി വെക്കില്ലേ? ആ അതെ, ശരിക്കും അതാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലേ? അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് അല്ലേ?
പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മൾ പുതിയ കർഷകരൊക്കെ വരുമ്പോഴേ ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം വാങ്ങി വരും, പണിയെടുക്കാനുള്ള മടി കൊണ്ടാവാം ചിലപ്പോ, അല്ലെങ്കിൽ അറിവില്ലായ്മ ഉണ്ടാവാം.
അതെ,
ഇവർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൈസ ഇറക്കി പിണ്ണാക്ക്, പിന്നെ ഗോതമ്പ് തവിടാണെങ്കിലും അല്ലെങ്കിൽ കൈത്തീറ്റ പിണ്ണാക്ക്, ജേഴ്സി പൊടി, അങ്ങനെ പെല്ലറ്റ് ഇതൊക്കെ വാങ്ങിക്കൊടുക്കും. അവസാനം നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
കണക്ക് കൂട്ടി നോക്കുമ്പോ ഇങ്ങോട്ടൊന്നും ഉണ്ടാവില്ല, എല്ലാം അങ്ങോട്ട്.
ഇത് നമുക്കിത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു വിലയുണ്ട്. ആ വില നമ്മൾ ആദ്യം കാണണം.
അതെ അതെ,
നമുക്കിത് പോവുക ഒരു 55 അല്ലെങ്കിൽ 60 രൂപയ്ക്കാവും മാക്സിമം പോവുക.
മാക്സിമം പോവാ. അതെ,
ആ വില നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം പിന്നിലേക്ക് പ്രവർത്തിക്കാൻ, പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ.
അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ
ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ നഷ്ടം. അതാ അങ്ങനെ നഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്.
പക്ഷെ ആരും പറയുന്നില്ല, മിണ്ടാതിരുന്ന് കടിച്ചു പിടിക്കുന്നത്.
ആരും പറയില്ല. ആ നഷ്ടം കുടിച്ചിട്ടില്ല. അങ്ങനെ കാര്യം പറഞ്ഞാൽ മോശമാണ്. എനിക്കും സംഭവിച്ചത്, നമുക്കൊരു ഓരോ കർഷകർക്കും വരുന്ന പാഠങ്ങൾ പഠിക്കുമ്പോഴാണല്ലോ.
നമുക്ക് ഓരോ പാഠങ്ങള്.
ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് പോത്ത് കൃഷി തുടങ്ങുമ്പോൾ 2 പോത്തായിരുന്നു ഞാൻ ഇറക്കി. വീട്ടിലായിരുന്നു, വീട്ടിൻ്റെ അടുത്ത് റബ്ബർ തോട്ടമുണ്ട്. അവിടെ ഒരു ചെറിയ ഷീറ്റൊക്കെ ഇതുപോലെ വലിച്ചു കെട്ടിയിട്ട് ആയിരുന്നു. ഞാനീ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പിണ്ണാക്ക് സാധനങ്ങളൊക്കെ കണ്ടമാനം വാങ്ങിക്കൊടുത്തു. പോത്ത് വലുതായി. പക്ഷെ ഇത് വിൽക്കുമ്പോൾ നമുക്ക് ആവറേജ് വില കിട്ടുള്ളൂ, ഒരു 55 അല്ലെങ്കിൽ ഒരു 60. ഇത് കണക്ക് കൂട്ടിയപ്പോൾ കിട്ടിയതൊന്നും ഒന്നുമില്ല.
അതാണ്
പിറ്റേ വർഷം മുതൽ ഞാൻ ആണ് ഈ പച്ചക്കറിയെ കുറിച്ചിട്ട് ഒന്ന് തീറ്റയിൽ എങ്ങനെ ചെലവ് കുറയ്ക്കാമെന്നുള്ള രീതിയെ കുറിച്ച് ചിന്തിച്ചതും അങ്ങനെയാണ് പച്ചക്കറി കടകളിൽ പോയിട്ട് പച്ചക്കറി വേസ്റ്റ് കളക്ട് ചെയ്യാൻ തുടങ്ങി.
പച്ചക്കറി
അതുകൊണ്ട് ഇപ്പോൾ തീറ്റ ചെലവ് നമുക്കിപ്പോൾ ഒരു 4 മാസം വരെ 5 മാസത്തോളം ഇപ്പൊ നോക്കണം. പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വിൽപ്പന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു 2 മാസം ഗ്യാപ്പ് ഇടും.
ഗ്യാപ്പിടും. അടുത്ത കുട്ടികളെ ഇറക്കാനോ?
അടുത്ത കുട്ടികളൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇറക്കുള്ളൂ. ഇറക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സമയത്താണ് വിലക്ക് ചെറിയൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ തുടക്ക സമയമാകുമ്പോൾ ചന്തകളിലാണെങ്കിലും ശരി മറ്റുള്ള സ്ഥലത്താണെങ്കിൽ പെരും വിലയാണ്. കാരണം ഈ കുട്ടികളെല്ലാവരും വാങ്ങുന്ന.
അതെ, പെരുന്നാളിന്റെ ഒരു ഓണത്തിന് നിൽക്കുമായിരിക്കും.
അതെ അതെ, പെരുന്നാളിന് വിറ്റിട്ട് ഈ വലിയതിനൊക്കെ വിറ്റിട്ട് പുതിയതിനെ എടുക്കണ ഒരു സീസണാണ് കച്ചവടം.
അതെ, അത് കച്ചവടക്കാരും മനസ്സിൽ കാണും, അത് നമ്മൾ മനസ്സിൽ കാണും.
അതെ അതെ, മനസ്സിൽ കാണും. അപ്പൊ ഞാൻ മനസ്സിൽ കാണാം, അതൊക്കെ കർഷകർ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഞാൻ 2 അല്ലെങ്കിൽ 2-3 മാസം വരെയൊക്കെ ഞാൻ ചിലപ്പോൾ ഗ്യാപ്പ് ഇടും. ഗ്യാപ്പ് ഇട്ടിട്ട് പോയിട്ട് ഈ ആദ്യം വാങ്ങുന്നില്ലേ ഈ പൈസയ്ക്ക് നമുക്ക് അതിന്റെ ഇരട്ടി തൂക്കമുള്ള സാധനം എടുക്കാം.
അതെ അതെ, രണ്ടെണ്ണം വാങ്ങിക്കാൻ പറ്റുമോ?
അതായത് ഒരു 20 രൂപയ്ക്ക് നമ്മൾ എടുക്കുന്ന ഈ വിലയുള്ള സമയത്ത് എടുക്കുന്ന സാധനം ഒരു 25-30 രൂപ ഉണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി വലിപ്പമുള്ള സാധനത്തിന് നമുക്ക് കിട്ടും.
അതെ, അപ്പൊ നമുക്ക് പകുതി ചെലവ് കുറഞ്ഞു.
ഒരു 10 രൂപ കൂടിയാലും ചെലവ് കുറഞ്ഞു, ഇത് ആക്കാനുള്ള ചെലവ് കുറഞ്ഞു കിട്ടും.
അതായത് 4 മാസം കൊണ്ട് അതെ, തീരെ ചെലവ് അത്രയും കുറഞ്ഞു.
അതെ അതെ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് കർഷകരെ ശ്രദ്ധിക്കാതെ, പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ശ്രദ്ധിക്കാതെയാണ് പല പാളിച്ചകളും സംഭവിക്കുന്നത്.
സത്യമാണ് പ്രമേഷേട്ടാ. പിന്നെ ചേട്ടൻ ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പല ആളുകളും, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പല ആളുകളും എനിക്ക് എന്നെ വിളിക്കുന്നുണ്ട്, ഇവിടെ ഫാം കൊടുക്കാനുണ്ടോ, പണിക്കാരെ വെച്ചിട്ട്. മിക്ക ആൾക്കാരും പ്രവാസികളാണ്.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ അവർക്കൊരു വിചാരമുണ്ട്. വിചാരം മീൻസ് അവർക്ക് അറിയില്ലായ്മ കൊണ്ടാവാം അവരവിടെ നിന്ന് ഫണ്ട് ചെയ്ത് ഇവിടെ പണിക്കാരെ വെച്ച് നടത്തി കഴിഞ്ഞാല് ലാഭകരമാണോ? അതായത് നമ്മൾ സ്വയം ഇറങ്ങി തിരിച്ച് ചെയ്യുന്നതാണോ അത് പണിക്കാരെ വെച്ചുകൊണ്ട് ചെയ്യുന്നത്? പ്രവാസികൾ നല്ല നാട്ടിലുള്ള ആളുകളും വ്യവസായികൾ വേറെ സൈഡ് ബിസിനസ്സായി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, അതായത് നമ്മൾ നേരിട്ട് കഷ്ടപ്പെട്ട് ഇറങ്ങുന്നതാണോ അതോ പണിക്കാരെ വെക്കുന്നതാണോ ലാഭകരം?
അത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഒന്ന്, നമ്മൾ പണിക്കാരെ വെച്ച് ചെയ്യുമ്പോൾ ഹ്യൂജ് സാധനം വേണം. ഒരു 10, 50 അല്ലെങ്കിൽ 55 അതിൽ എണ്ണത്തിൽ കൂട്ടിയിട്ട് ഒരു പണിക്കാരനെ വെച്ച് ഒന്നോ രണ്ടോ പണിക്കാരനെ വെച്ച് കഴിഞ്ഞാൽ അത് ലാഭകരമായിട്ട്. കാരണം ഒരു വർഷത്തിൽ കണക്കാക്കുമ്പോൾ ഒരു 18-20 രൂപ വരെ ഒരു മാസം ആ പണിക്കാരന് കൊടുക്കണം, സാലറി കൊടുക്കണം.
സാലറി ആയിട്ട് കൊടുക്കണം.
അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷം നോക്കുമ്പോൾ എത്രയായി?
12ആയി,
ഏകദേശം ഒരു 2 ലക്ഷം, 2.5, 2.40 വരെയൊക്കെ എത്തുകയാണ്.
2.40ആയി. അതെ അതെ അതെ, ചെലവാണത്.
2.40 വരെയൊക്കെ എത്തും ചെലവ്. അത് ഇതിന്റെ ചെലവല്ല, അവർ അതെ സാലറി പണിക്കാർക്കുള്ള കൂലി മാത്രം, മറ്റ ചെലവുകളൊക്കെ പിന്നെ പുറകെ പുറകെ വരാം.
സാലറി മാത്രം, പണിക്കാരുടെ കൂലി മാത്രം.
അങ്ങനെ നോക്കുമ്പോൾ പിന്നെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒരു 10, 20, 20, 25, 30, 40 അങ്ങനെയുള്ള ഹ്യൂജ് എണ്ണം ഉണ്ടെങ്കിൽ രണ്ട് പണിക്കാരെ വെച്ചാലും നമുക്ക് കുഴപ്പമില്ല.
അതായത് ഒരു 50 എണ്ണം വിറ്റ് അതാ
പക്ഷേ ഒരു 10ഓ 15ഓ ഒരു 20 വരെയൊക്കെ നമ്മൾ സ്വന്തം നോക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ബെറ്റർ.
ചെറിയ എമൗണ്ട്.
കാരണം എന്നാലേ ലാഭം ആവുള്ളൂ. അതാണ് അതിൽ മെയിൻ നോക്കേണ്ട കാര്യം. നമ്മൾ ഈ പുതിയ കർഷകരൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ ഏതോ ഫീൽഡ് തിരഞ്ഞ് വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കാം എന്നുള്ളത്. അതായത് ഇത് പണിക്കാരില്ല എന്നുണ്ടെങ്കിലും നമുക്ക് സ്വന്തം ചെയ്യാന്നുള്ളൊരു മനോഭാവവും മനോധൈര്യവും വേണം. അപ്പോഴേ ഇത് വിജയിക്കുള്ളൂ.
വിജയിക്കുള്ളൂ അല്ലേ?
ഒരു പണിക്കാരനെയോ ഒരു വേറൊരാളിനെയോ നമ്മൾ താങ്ങി നിന്ന് കഴിഞ്ഞാൽ അവൻ ലീവാണെങ്കിൽ ഇവർ പട്ടിണിയാവും. നമുക്ക് എടുക്കാൻ അറിയില്ല എങ്കിൽ. എന്നെ സംബന്ധിച്ച് ഞാൻ 2-3 വർഷം പണിക്കാരെ നിർത്തിയിരുന്നതാണ്. അത് പിന്നെ ഞാൻ വേണ്ട വെച്ചു. കാരണം എനിക്ക് ടാപ്പിങ്ങും വേറെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നപ്പോൾ അതും ഇതും കൂടെ കൊണ്ടുപോകാമെന്നാണ് ആദ്യം വിചാരിച്ച് തുടങ്ങിയത്. പക്ഷെ അത് എനിക്ക് വിജയകരമായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പണിക്കാരെ ഒഴിവാക്കി. ഇപ്പോൾ സുഖമായിട്ട് നമ്മളെ വൈഫും പിന്നെ കുട്ടികൾ ചില ദിവസങ്ങളിൽ കുട്ടികൾ ലീവുള്ള സമയങ്ങളിലൊക്കെ കുട്ടികളും വരും, സഹായിച്ച് അങ്ങനെ ഒന്നിച്ചങ്ങനെ പോകും.
സ്വന്തമായിട്ട് നോക്കി പോകുന്നല്ലേ?
സ്വന്തമായിട്ട് നോക്കുക, അവിടെയാണ് വിജയമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സൈഡായിട്ട് ഈ പറഞ്ഞ പോലെ കോഴിയും അങ്ങനെയുള്ള ചെറുകിട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വരുമാനം കൂടെ നമുക്ക് കിട്ടുകയും ചെയ്യും. സ്ഥലം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളത്തിന്റെ ഇത് കിട്ടണം.
സഹായം അല്ല, അവൈലബിലിറ്റി വേണം അല്ലേ?
വെള്ളം അവൈലബിലിറ്റി വേണം. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളമാണ് ഇവർക്ക് പ്രധാനം.
ഇപ്പൊ നേരത്തെ തന്നെ കറണ്ട് പോയപ്പോ ഒരുപാട് സമയം
അതെ, കറണ്ട് പോയി ഞാനിവിടെ ഒരു 10-15 മിനിറ്റ് കൂടെ ഇരുന്നത്, 15 അരമണിക്കൂറോളം ഇരുന്നത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തീറ്റ കൊടുക്കാമെന്നുള്ള രീതിയുണ്ടാ.
ഇരുന്ന്
വെള്ളം രാവിലത്തെ കുളിക്കല് വളരെയാണ്. പോത്തുകൾ കാരണം പോത്തുകളെ സാധാരണ വെള്ളത്തിൽ കിടക്കണമെന്നാ പറയുക.
പോത്തുകളായതുകൊണ്ട് തന്നെ വെള്ളം അത്യാവശ്യമാണ്. ചളിയിൽ കിടക്കണം അല്ലേ?
അതായത് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അധികം ഇതുപോലെ വെള്ള സൗകര്യമുള്ള സ്ഥലമാണ് തന്നെ. എനിക്കിപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്. ഞാൻ 2-3 നേരം വേനലാകുമ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. അത് വന്നിട്ട് അതെ ആ പൈപ്പ് അതൊന്ന് ഓണാക്കിയിടും.
ആ, ഈ കാണുന്നതാണ് അല്ലേ?
അപ്പോൾ ഒന്ന് തണുക്കും അവര്.
അതെ,
പിന്നെ ഒന്ന് ഒറ്റ മോട്ടർ അടി അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, അവർക്ക് സുഖമാണ്, അത് തണുപ്പ് കിട്ടും.
കഴിഞ്ഞു കഴിഞ്ഞു.
പിന്നെ ഷെഡ് ഉണ്ടാക്കുന്നിടത്തും വലിയ ഹ്യൂജ് എമൗണ്ട് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് വരുമാനം അതിന് <laughs> അതൊക്കെ നോക്കണം.
ശ്രദ്ധിക്കണം ഇൻവെസ്റ്റ്മെന്റ്. ആ, ഇതിപ്പോ എന്തൊക്കെ ചെയ്തിട്ടുള്ളത് ശരിക്കും?
ഇതിപ്പോ പിന്നെ ഞാൻ ചെറിയ രീതിയിലുള്ള ചെയ്തലാണ്. അതായത് കാലി നിർത്തി കമുക് കൊണ്ടുള്ള കൈക്കോലും പട്ടിക അടിച്ചു, അതിന്റെ മുകളിൽ
തെങ്ങോല
തെങ്ങോല നിരത്തി. അത് ചൂട് നമുക്ക് കിട്ടില്ല.
കുറച്ച് ഇതൊക്കെ അല്ലേ? ഈ
നമ്മൾ പുറത്ത് നിൽക്കുന്നതിൽ അത്ര ചൂടുണ്ടാവില്ല, വളരെ കുറവാണ് ഇതിന്റെ ഉള്ളിൽ.
ചൂട് എത്ര ഉണ്ടാവില്ല. ഈ ഷെഡിന് എത്ര ആവശ്യം ഉണ്ടാവും ശരിക്ക്?
ഇത് ഞങ്ങൾക്ക് ഏകദേശം ഒരു ഇതിന്റെ തറപ്പണി മൊത്തം ഉണ്ട് കേട്ടോ.
ആ,
മൊത്തത്തിൽ കൂടെ ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം ചെലവ് വന്നു.
1.5 ലക്ഷം രൂപയായി.
ഷീറ്റ് ഇടാത്ത ആയതുകൊണ്ട്.
അതായത്
മുകളിൽ ടിൻ ഷീറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി വരും, ഇരട്ടിയാവും.
ഇരട്ടിയാവും കട്ടിയുള്ളതാണെങ്കിൽ.
അതെ, സാധാ ഇത് നമ്മളെ സാധാ ടാർപ്പായാണ്, ടാർപ്പായി വലിച്ചു വെച്ച് ഇട്ടേക്കാം.
ഇത് സാധാ ലോക്കൽ ഷീറ്റ്. ഓക്കെ, അപ്പൊ ഇത് എത്ര കാലം കിട്ടും നമുക്ക് ഇങ്ങനെ വെച്ചാല്?
ഇതിപ്പോ ഞാൻ വെച്ച 5 കൊല്ലം, ഇത് 5ാമത്തെ കൊല്ലം. ഈ ഷീറ്റ് മാത്രം ഇതുപോലെ കീറും, ഇത് വേനലാകുമ്പോൾ കീറും. അപ്പൊ ഒന്ന് കീറുന്ന ഷീറ്റ് മാത്രം ഒഴിവാക്കി കൊടുക്കും.
ആ ഓക്കെ, വെയിൽ മാറ്റി
ഈ വർഷത്തെ കൈത്തീറ്റ ഞാൻ കൊടുത്തിട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
അത് കൊടുത്തിട്ട് വലുതായവനാണ്. ഇവിടെ കണ്ടറിയാം, നമ്മൾ ഈ വെള്ളത്തിൽ കിടന്നാലേ പോത്ത് വലുതാവുള്ളൂ, സൈസാവുള്ളൂ.
അതെ, പല ആൾക്കാരും പറയുന്നുണ്ട്.
പല ആൾക്കാരും പറയുന്നുണ്ട്, ഇതാ ഇവനെ നോക്കൂ, ഇവനെ നോക്കിയാൽ തന്നെ അറിയില്ലേ.
അപ്പൊ ഇവനല്ലേ, അപ്പൊ അത്യാവശ്യം വയസ്സായി, ഇനി
ഇവനെ സെയിലിനുള്ള സമയം ആയിട്ടുണ്ട്.
സമയമായി അല്ലേ? ആൾക്കാർ വന്ന് ചോദിച്ചോ?
ആൾക്കാർ വന്ന് ചോദിക്കാൻ ചിലർ വന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
അവർക്ക് നമ്മുടെ വിലയോ ഒരു വിലയായിട്ട് ചിലപ്പോ അങ്ങോട്ട് കമ്പയർ ചെയ്ത് അവർക്ക് കഴിയില്ല, നിൽക്കില്ല.
ഒക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഉള്ളതിൽ ഇവനാണ് വലുതില്ലേ?
അതെ, വലുത്.
അപ്പൊ ഏകദേശം ഇവനെ പോലെ ആക്കി എടുക്കണം നമുക്ക് ഇവരെല്ലാവരും അല്ലേ?
അതെ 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 അതെ. ഇവനെ പോലെ അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ ഇവന്റെ ഒരു മുക്കാൽ ഭാഗം എത്താവുന്നതാണ്.
ആ അതെ, നമുക്കൊരു ആ റേഞ്ചിന് അല്ലേ?
ആ, ഇവനെ പോലെ എത്താൻ കുറച്ച് മല്ല് വരും.
ഓക്കെ,
കാരണം അതിന്റെ ഇനമുണ്ട്. ഇത് നല്ലൊരു ഇനം കുട്ടിയായിരുന്നു. അതിന്റെ കൊമ്പൊക്കെ കണ്ടില്ലേ, ചെറിയ കൊമ്പാണ്.
നല്ല കുട്ടിയായിരുന്നു. ഇവനെ എവിടുന്ന് വാങ്ങിച്ചാ?
ഇവനെ ചന്ത നിർത്താ, ആ മഞ്ചേരി ചന്ത.
മഞ്ചേരി, മഞ്ചേരി ചന്ത അല്ലേ?
നമ്പർ 96 33 747 687.
ചേട്ടാ, പച്ചക്കറി വേസ്റ്റ് ഞാൻ പോത്ത് വളർത്തുന്ന ആളാണ്, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്ന ആളാണ്. എന്നാലും ഇപ്പൊ എത്ര ബാച്ച് ഇറക്കി നമ്മൾ പോത്തുകളെ?
ഞാനിപ്പോ ഇവിടെ അഞ്ചാമത്തെ ബാച്ചായത്.
അഞ്ചാമത്തെ ബാച്ചാണ്. അതിൽ എത്ര ബാച്ചിൽ പച്ചക്കറി വേസ്റ്റ് കൊടുത്തു?
ഞാൻ തുടക്കം മുതലേ പച്ചക്കറി വേസ്റ്റാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ 2 പോത്തായിട്ട് തുടങ്ങിയതാ വീട്ടിൽ.
അപ്പൊ ആദ്യം
ആദ്യത്തെ വർഷം മാത്രമേ എനിക്ക് ഈ തീറ്റേൻ്റെ കാര്യങ്ങളൊന്നും അറിയാതെ വന്നുള്ളൂ. രണ്ടാമത്തെ വർഷം മുതൽ ഞാൻ പച്ചക്കറി വേസ്റ്റാണ് ആശ്രയിച്ചത്. മെയിൻ തീറ്റ അത് തന്നെയായിരുന്നു, അത് കൊണ്ടുകൊടുത്തത്. അതുകൊണ്ട് ഈ പറയുമ്പോൾ ചിലർ പറയും ദഹനക്കേടാണ്, കേട് വരും, അതിന് അസുഖങ്ങൾ വരും എന്നൊക്കെ പറയും. അത് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ്. ചില സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ വല്ലാതെ പൂപ്പലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ഒഴിവാക്കിയിട്ട് കൊടുക്കുക. രണ്ടാമത് ഒന്നോ രണ്ടോ പോത്തോ അല്ലെങ്കിൽ മൂന്നോ പോത്തോ ഉണ്ടെങ്കിൽ ഇത് കടമാനം കൊണ്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് വരാം. നമ്മൾ ഏത് സാധനമാണ്, കപ്പയൊക്കെ എങ്ങനെയാണ് കൂടുതൽ തിന്നു കഴിഞ്ഞാൽ ദഹനക്കേട് വരും, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ പച്ചക്കറിൻ്റെ കാര്യത്തിൽ. ബാക്കി എന്ത് സാധനം വരും, മുളകും മറ്റുള്ള ഈ ചേന അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴികെയുള്ള ബാക്കി എല്ലാ സാധനങ്ങളും അവരെന്ത് ചെയ്യും, തിന്നുമെന്നുള്ളതാണ് അവർക്ക് ഇഷ്ടമാണ്.
പ്രത്യേകത, അതായത് പച്ചക്കറി വേസ്റ്റിൽ ഇപ്പൊ ചേട്ടന്റെ അനുഭവത്തില് നമുക്കറിയാം മെയിനായിട്ട് വരുന്നത് ക്യാരറ്റ്, പിന്നെ വൈതനങ്ങ, അങ്ങനെ സാധനങ്ങൾ കൂടുതൽ വരിക. അതിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിനോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊടുക്കാതിരിക്കാൻ, അതായത് നമ്മുടെ പച്ചക്കറി ലിസ്റ്റിൽ ഏതെങ്കിലും ഐറ്റം കൊടുക്കരുത് എന്ന് പറയാനുണ്ടോ?
ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് ഞാൻ പറയാം.
ഇല്ല അല്ലേ?
കാരണം എല്ലാം കൊടുക്കാം, ഏത് സാധനം ഇപ്പോൾ കേബേജ്, കോളിഫ്ലവർ എല്ലാം ഞാൻ എല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കാം.
ഞാൻ എല്ലാ കടകളിലും ഡ്രം വെച്ചിട്ടുണ്ട്.
ആ
നമ്മൾ 200 ലിറ്ററിൻ്റെ ആ ഡ്രമ്മിൻ്റെ അകത്ത് അവർ സാധനങ്ങളൊക്കെ ഇടും, തക്കാളിയാണ് എല്ലാ സാധനങ്ങളും ഇടും. പിന്നെ അതിൽ കവിഞ്ഞിട്ടുള്ളത് ചാക്കിലുണ്ടാവും. അത് ഞാൻ വന്ന് ഇവിടെ തിരയൊന്നുമില്ല. മുളക് ചില കടകളിൽ നിന്ന് മുളക് സഹിതം ഉണ്ടാവും. പ്ലാസ്റ്റിക്കും കയറ് അങ്ങനെയുള്ള ചപ്പ് ചവറുകൾ മാത്രം എടുത്ത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും പച്ചക്കറി, ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം അവർ തിന്നുന്നുണ്ട്.
എടുത്ത് കളയാം. ആ
പിന്നെ എന്നെ ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സ് കൊടുക്കുന്ന സമയത്ത് മാങ്ങ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ദഹനക്കേട് ചിലതിന് വരാൻ സാധ്യതയാണ് മാങ്ങ.
മാങ്ങ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ പച്ചക്കറിയും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്നുള്ള സാധനത്തിൽ വരുന്ന പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ തടിക്ക് തടി അതിനുകൊണ്ടുള്ള തടിയാണ്.
പച്ചക്കറി വേസ്റ്റ് തടിയാണല്ലേ ഇത്?
പച്ചക്കറി വേസ്റ്റ് കൊടുത്തില്ല, കൊടുത്തത് കൊണ്ട് തടി പിന്നെ ഇതിനിപ്പോ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ തടി പോകും.
അതെ, കൊടുത്തോണ്ടേയിരിക്കുമ്പോ കൊടുത്തോണ്ടേയിരിക്കണം.
അപ്പൊ ഇനി നിർത്താൻ കൊടുത്തുകൊണ്ടായിരിക്കും.
അതേപോലെ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ചെറിയൊരു വയറിളക്കവും അങ്ങനെ എന്താ പറഞ്ഞു ചേട്ടൻ?
അതല്ല, അത് നമ്മൾ പുതുതായിട്ട് കൊടുക്കുമ്പോൾ ഈ നമ്മൾ പച്ചക്കറി വേസ്റ്റ് തിന്നുമ്പോൾ വയറിന് ലൂസായിട്ട്, ചാണകം ലൂസായിട്ട് ചിലപ്പോൾ പൈപ്പും തുറന്നിടുമ്പോൾ അങ്ങനെ ലൂസായിട്ടുണ്ടാവും. അതൊന്ന് മാറി ചാണകം മുറുകി വരുമ്പോഴാണ് ഇവർ ഈ പച്ചക്കറിയായിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ തിന്നാനും മടിയുണ്ടാവും കേട്ടോ. കൊണ്ടുവന്ന് നമ്മൾ ചിലപ്പോൾ ഒരു 10 ദിവസം 15 ദിവസം കഴിഞ്ഞിട്ട് ഇവർ തിന്ന് ശീലം തന്നെ ആവുള്ളൂ.
അത് അങ്ങനെയുണ്ട്. നമ്മളിപ്പോ ഒരു ദിവസം കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ അത് തിന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം കൊടുക്കാതിരിക്കരുത്.
പല ആൾക്കാരും പറയുന്ന പരാതിയാണ് അല്ലേ, എന്റെ പോത്ത് പച്ചക്കറി വേസ്റ്റ്
ആ, തിന്നില്ല, എന്നെ തിന്നില്ല, ഞാൻ കൊണ്ടു കൊടുത്തിട്ട് തിന്നില്ല എന്ന് പറയും. അത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊടുക്കുള്ളൂ. ഞാനിതൊരു 10 ദിവസം 15 ദിവസം അതിനെ കൊടുക്കുക, വേറൊരു തീറ്റ കൊടുക്കില്ല. അത് നമ്മൾ ശീലം ഉണ്ടാക്കുകയാണ്. ശീലം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഉപകാരം.
ഉപകാരപ്പെടും.
അതുപോലെ തന്നെയാണ് തുടക്കക്കാരൊക്കെ നമ്മൾ പുറത്തുനിന്നുള്ള തീറ്റ, പിണ്ണാക്ക്, അങ്ങനെയുള്ള സാധനം, പുളിങ്കുരുപ്പൊടി അല്ലെങ്കിൽ പെല്ലറ്റ്, പിന്നെ
ആര് എന്ത് പറഞ്ഞാലും, അതായത് ഇത് കൊടുത്ത് 100 ആൾക്കാർക്ക് 100 അഭിപ്രായം.
ആ അഭിപ്രായമാണ്. അത് പറയുന്നത് അത് വാങ്ങിക്കൊടുക്കും. പിന്നെ അത് എവിടെയാണോ ഇല്ലാത്ത സാധനം പോയി തെരഞ്ഞ് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കും. ആ വാങ്ങിക്കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ തുടക്കം മുതലേ നമ്മളത് കൊടുക്കുമ്പോൾ അതിന് നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എങ്ങനെ ഇതിന് വരുമാനം ദിവസം ഡെയിലി വരുമാനം വേണ്ട.
അതെ, ഇത് നമുക്ക് പച്ചക്കറി വേസ്റ്റിന് നമുക്ക് എണ്ണ പൈസ മാത്രമേ പോകുന്നുള്ളൂ അല്ലേ?
അതെ, എന്ന പൈസ മാത്രമേ പോകുള്ളൂ.
അത് ചെറിയ അടുത്തുള്ള അങ്ങാടിയാണ്, വേറെ
അത് ചില അതെ അതെ ചില കടയിൽ നിന്നൊക്കെ നമുക്ക് ഞാനിപ്പോ ചായ പൈസ ഇങ്ങോട്ട് വാങ്ങല.
അപ്പൊ നമ്മളോട് ഇത്രയും സമയം സഹകരിച്ച ഒരുപാട് തിരക്കുള്ള ആളാണ്. കാരണം 12 ആൾക്കാർ ഇവിടെ, അതേപോലെ ഇനി ഷീറ്റ് അടിക്കാനുണ്ട്, പിന്നെ പച്ചക്കറി വേസ്റ്റിന് പോകണം, പുല്ലരിയണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിൽ നമുക്ക് വേണ്ടി ഇത് കുറച്ചെങ്കിലും ആളുകൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് നമുക്ക് കാത്തിരുന്ന് നമ്മളെ എന്താ പറയാ, നമ്മളെ ഒരു ഹെൽപ്പ് ചെയ്ത ഒരാളാണ് നമ്മൾ പ്രമേശ് ചേട്ടൻ കേട്ടോ. പുള്ളിക്കാരോട് നന്ദി പറയാണ്. ഏതായാലും thank you.
Okay, thank you.
Okay, അപ്പൊ അടുത്ത വീഡിയോ കണ്ടവരേക്കും ബൈ.